സത്യവിശ്വാസികളെ, നമുക്കറിയാം പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അദ്ദേഹം ഒരു ദിവസം ഒരു വിമാനയാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അന്തരീക്ഷത്തിന്റെ ചുഴിയിൽപ്പെട്ടുകൊണ്ട് വിമാനം ഇങ്ങനെ ആടി ഉലയാൻ തുടങ്ങി. വിമാനത്തിൽ യാത്ര ചെയ്തവർക്കറിയാം, അങ്ങനെ ഒരു ഇളക്കം പലപ്പോഴായിട്ട് അന്തരീക്ഷത്തിന്റെ കാർമേഘത്തിന്റെ കുഴിയിൽപ്പെട്ടുകൊണ്ട് വിമാനം അങ്ങനെ ഒരു കുലുക്കം കുലുങ്ങാറുണ്ട്. അപ്പോ മഹാനായ പാണക്കാട്ടെ വലിയ തങ്ങൾ കൂടെയുള്ള സഹയാത്രികനോട് ചോദിച്ചു അത്രേ, നമ്മളെന്താ ഇപ്പോ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്, മലപ്പുറത്തുള്ള പഞ്ചായത്ത് റോഡിലെ കൂടിയാണോ എന്ന് ഒരു തമാശ രൂപത്തിൽ തങ്ങൾ അവർ ചോദിച്ചതാണ്. ഞാനിത് പറയാനുള്ള കാരണം, ആ ഒരു കുലുക്കം സംഭവിക്കുന്ന സമയത്ത് നമ്മളായാലും ഒന്ന് വെപ്രാളപ്പെട്ടു പോകും, പേടിച്ചു പോകും. കാരണം അന്തരീക്ഷത്തിലൂടെയുള്ള യാത്രയാണ്. പക്ഷേ മഹാനായ തങ്ങൾ ഭയപ്പെടാതിരിക്കാൻ രണ്ട് കാരണങ്ങളുണ്ടായിരുന്നു. ഒന്ന്, വാഹനത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുന്നത് അള്ളാഹു മനുഷ്യന് കൊടുത്തൊരു ഭാഗ്യമാണ്. ഒരാൾക്ക് സൗകര്യപ്രദമായ വാഹനമുണ്ടെങ്കിൽ അവൻ ദുനിയാവിൽ സൗഭാഗ്യം ലഭിച്ചവനാണെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും ഭയപ്പെട്ട സമയത്ത് മഹാനായ തങ്ങളവർകൾ പേടിക്കാതിരിക്കാൻ കാരണം, ആത്മീയപരമായും ഭൗതികപരമായും തങ്ങളവർകൾ വാഹനത്തിനോട് കാണിക്കേണ്ട മര്യാദകൾ പാലിച്ചു എന്നതാണ്. വാഹനത്തിൽ കയറുമ്പോൾ ചൊല്ലേണ്ട ദിക്ർ ചൊല്ലി, ദുആ ചൊല്ലി, അതുമാത്രമല്ല തങ്ങൾക്ക് വുളൂ കൂടിയുണ്ട്. അത് ആത്മീയപരമായ വാഹനത്തിൽ കയറുമ്പോൾ ദീൻ പറഞ്ഞ ഒരു മര്യാദയാണ്, അത് തങ്ങൾ ചെയ്തിട്ടുണ്ട്. രണ്ടാമതായിട്ട് സീറ്റ് ബെൽറ്റ് ധരിക്കൽ, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യൽ ഭൗതികപരമായി വാഹനത്തോട് കാണിക്കേണ്ട മര്യാദയാണ്. അതുകൊണ്ട് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, ഇനി അള്ളാഹു എന്നെ നോക്കിക്കോളും എന്ന പ്രതീക്ഷയാണ്. ഇനി എന്തായാലും എന്തെങ്കിലും അപകടം പറ്റിപ്പോയാലോ അള്ളാഹു എന്നെ കൈവിടില്ല എന്നൊരു മറ്റൊരു ശുഭപ്രതീക്ഷയും. ഈ രണ്ട് തയ്യാറെടുപ്പും നടത്തിയത് കൊണ്ട് തന്നെ തങ്ങളവർകൾക്ക് അങ്ങനെ ഒരു കാറ്റിലും കോളിലും പെട്ട് വിമാനം ആടി ഉലഞ്ഞ സമയത്ത് ഒരു ഭയം തോന്നിയിട്ടില്ല എന്നർത്ഥം. നമ്മൾ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് നമ്മുടെ റോഡപകടവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. നമ്മളെല്ലാവരും മർമ്മപ്രധാനമായി മനസ്സിലാക്കിയിരിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട പല കാര്യങ്ങളുണ്ട്. നമ്മൾ പറഞ്ഞു, ദുനിയാവിൽ ഒരാൾക്ക് സ്വാലിഹത്തായ ഒരു ഇണ അള്ളാഹു നൽകിയിട്ടുണ്ട്, ഒരു വിശാലമായ വീട് അള്ളാഹു നൽകിയിട്ടുണ്ട്, സഞ്ചാരയോഗ്യമായ ഒരു വാഹനം അള്ളാഹു നൽകിയിട്ടുണ്ട്. ഈ മൂന്ന് കാര്യവും അള്ളാഹു ഒരാൾക്ക് ജീവിതത്തിൽ നൽകിയിട്ടുണ്ടെങ്കിൽ അവൻ സൗഭാഗ്യം ലഭിച്ചവനാണെന്ന് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്.
അപ്പൊ ഒരാൾക്ക് വാഹനം ഉണ്ടാകുന്നത് എന്ന് പറയുന്നത് വലിയ അനുഗ്രഹമാണ്. അതുപോലും ലഭിക്കാതെ എത്രയെത്ര പാവങ്ങളുണ്ട്. നമ്മുടെ ഓരോരുത്തരുടെ വീട്ടിലും ഒരു വാഹനമെങ്കിലും ഏറ്റവും ചുരുങ്ങിയതുണ്ടായിരിക്കും. വാഹനത്തെ പറ്റി ഖുർആനിന്റെ വിശദീകരണം എന്താണ്? എല്ലാ കാര്യങ്ങളും ഒതുങ്ങുന്ന ഒരു വലിയ ഇതാണ്, വലിയ മതമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ഞാൻ ഈ വാഹനവുമായി ബന്ധപ്പെട്ട്, ഡ്രൈവിംഗുമായി ബന്ധപ്പെട്ട ഈ ഒരു കാര്യം ഇസ്ലാമികപരമായി ചർച്ച ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. കാരണം ഇസ്ലാം പറഞ്ഞു വെക്കാത്ത ഒരു കാര്യവും നമ്മുടെ മുന്നിലില്ല. ഖുർആൻ പറയാണ്, വൽ ഖൈല വൽ ബിഗാല വൽ ഹമീറ ലിതർകബൂഹാ വസീന. അല്ലാഹു പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുകയാണ്, നിങ്ങൾക്ക് നാം നൽകിയിരിക്കുന്ന കോവർ കഴുതകളും കുതിരകളും ഒട്ടകങ്ങളുമെല്ലാം ലിതർകബൂഹാ, നിങ്ങൾക്ക് സഞ്ചരിക്കാൻ വേണ്ടിയാണ് ഞാൻ നൽകിയിട്ടുള്ളത്. ഇപ്പോഴത്തെ കാലത്തോട് ചേർത്ത് പറയുമ്പോൾ ബൈക്കും കാറും ബസ്സുമൊക്കെ ലിതർകബൂഹാ, നിങ്ങൾക്ക് സഞ്ചരിക്കാൻ വേണ്ടിയാണ് ഞാൻ നൽകിയിട്ടുള്ളത്. അത് മാത്രമല്ല, വസീന, അത് നിങ്ങൾക്കൊരു അലങ്കാരമാണ്, ഒരു ഭംഗി കൂടിയാണ്. പക്ഷേ അള്ളാഹു നൽകിയ ഈ ഭംഗിയെ, അള്ളാഹു നമുക്ക് ചെയ്തു തന്ന ഈ അനുഗ്രഹത്തെ ഒരിക്കലും നമ്മൾ മറന്ന് കളിക്കാൻ പാടില്ല. കാരണം വാഹനമില്ലാത്തവരുണ്ട്. അതുകൊണ്ടല്ലേ വാഹനത്തിൽ പ്രവേശിക്കുന്ന സമയത്ത് നിങ്ങൾ ഇങ്ങനെ ദുആ ചെയ്യണേ, സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ. അല്ലാഹുവേ, ഈ വാഹനം നിന്റേതാണ് അല്ലാഹ്, അതെനിക്ക് ഉടമസ്ഥാവകാശപ്പെടുത്തി തന്നത്, എനിക്കിത് കീഴ്പ്പെടുത്തി തന്നത് നീയാണല്ലോ അല്ലാഹ്, നിന്നെ ഞാൻ പരിശുദ്ധനാക്കുന്നു റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് വാഹനത്തിൽ കയറണമെന്നാണ്. ഇനി ഒരാൾ വാഹനത്തിൽ കയറിയാലോ, അപ്പോഴാണ് നമ്മുടെ അഹങ്കാരം വരുന്നത്. അപ്പൊ നമ്മൾ ഇത് ദീനെ എനിക്ക് ചെയ്തു തന്ന അനുഗ്രഹമാണോ, അള്ളാഹു എനിക്ക് ചെയ്തു തന്ന അനുഗ്രഹമാണോ എന്ന് നമ്മൾ നോക്കാറില്ല. വലാ തംശി ഫിൽ അർളി മറഹ, ഭൂമിയിലൂടെ നിങ്ങൾ അഹങ്കരിച്ചുകൊണ്ട് നടന്നു പോകരുത്, അഹങ്കരിച്ചുകൊണ്ട് സഞ്ചാരം നടത്തരുത്. വഖസിദ് ഫീ മശീക, നിന്റെ സഞ്ചാരത്തിൽ നീ മിതത്വം പാലിക്കേണ്ടതുണ്ട്, ഒരിക്കലും തിടുക്കം കാണിക്കരുത്. വഇബാദുർ റഹ്മാൻ, അല്ലാഹു ഇഷ്ടപ്പെടുന്ന യഥാർത്ഥ അടിമകൾ ആരാണെന്നറിയുമോ? അല്ലദീന യംശൂന അലൽ അർളി ഹൗനാ, അവർ വിനയാന്വിതരായിക്കൊണ്ടാണ് ഭൂമിയിലൂടെ നടക്കുന്നത്. ഡ്രൈവിംഗ് സീറ്റിലിരുന്നാൽ നമുക്ക് അഹങ്കാരം വരാണ്. എന്റെ മുന്നിലേക്ക് ഒരാളും കയറി പോകാൻ പാടില്ല. നമ്മൾ ഒരു വാഹനത്തിൽ കയറുമ്പോൾ ആദ്യം അള്ളാഹുവിനാണ് സ്മരിക്കേണ്ടത്. അതാണ് നമ്മളിപ്പോ ദുആ ചെയ്യുന്നത്. ബിസ്മി പറഞ്ഞു, സുബ്ഹാനല്ലദീ എന്ന് പറയുന്ന ആയത്തോതി, അതൊരു പ്രാർത്ഥന കൂടിയാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ വാഹനത്തിൽ കയറാൻ എന്തൊക്കെ കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്, എന്തൊക്കെ വർക്ക് ചെയ്യണം. നമ്മുടെ കണ്ണ് വർക്ക് ചെയ്യണുണ്ട്, കാരണം നേരെ നോക്കണം, ഇപ്പുറം ഭാഗത്തുള്ള മിറർ നോക്കണം, അപ്പുറം ഭാഗത്തുള്ള മിറർ നോക്കണം. ചെവി വർക്ക് ചെയ്യുന്നുണ്ട്, കാരണം നമ്മുടെ പിന്നാലെ വരുന്ന വാഹനങ്ങളുടെ ഹോൺ ശ്രദ്ധിക്കണം. ബ്രെയിൻ വർക്ക് ചെയ്യുന്നുണ്ട്. ബുദ്ധിയില്ലാത്തവർക്ക് വാഹനം ഓടിക്കാൻ കഴിയില്ല. ബ്രെയിൻ വർക്ക് ചെയ്യുന്നുണ്ട്, കൈ വർക്ക് ചെയ്യുന്നുണ്ട്. കൈ കൊണ്ടാണ് നമ്മൾ സ്റ്റിയറിംഗ് പിടിക്കേണ്ടത്, ഹാൻഡിൽ ബാർ പിടിക്കേണ്ടത്, ഇൻഡിക്കേറ്റർ ഇടേണ്ടത്, ലൈറ്റ് അപ്പ് ആൻഡ് ഡൗൺ ചെയ്യേണ്ടത്. അങ്ങനെ തുടങ്ങി കൈ വർക്ക് ചെയ്യുന്നുണ്ട്, കാല് വർക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ച്, ഗിയർ, ക്ലച്ചും അതുപോലെ ആക്സിലേറ്ററും ബ്രേക്കും ഒന്നും മാറിപ്പോകാൻ പാടില്ല. ഒരു മനുഷ്യൻ വാഹനം ഓടിക്കുമ്പോൾ അവന്റെ ശരീരം മുഴുവനും പ്രവർത്തിക്കാൻ. ഒന്ന് തെറ്റിപ്പോയാൽ അള്ളാഹുവിന്റെ പരീക്ഷണം നമ്മുടെ മേലിലേക്ക് വരും. നമ്മളൊന്ന് അഹങ്കരിച്ചു കഴിഞ്ഞാൽ എന്റെ വാഹനമാണ്, ഞാൻ തോന്നുന്നത് പോലെ എന്റെ വാഹനത്തെ മുന്നോട്ട് കൊണ്ടുപോകും, അത് പാടില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും വാഹനം ഉണ്ടായിരുന്നു. നബി തങ്ങൾക്ക് ആരൊക്കെയോ പാരിതോഷികമായി കൊടുത്തതാണ്. നബി തങ്ങൾക്ക് 10 കുതിരകളും 5 കോവർ കഴുതകളും 4 ഒട്ടകങ്ങളും 3 കഴുതകളും ഒക്കെ ഉണ്ടായിരുന്നു. നബി തങ്ങൾ ആ വാഹനങ്ങളെയൊക്കെ സഞ്ചാരത്തിന് വേണ്ടി ഉപയോഗിക്കുമായിരുന്നു. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം, നമ്മൾ ഹെൽമെറ്റ് ഇടാതെ യാത്ര ചെയ്യുമ്പോ, സീറ്റ് ബെൽറ്റ് ഇടാതെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ പറയും ഇത് അധികാരികൾ കാണാത്ത ഭാഗത്തൂടെയാണ് സഞ്ചരിക്കുന്നത്. പക്ഷേ നമ്മൾ ചെയ്യുന്നത് ദീനിനോട് കാണിക്കുന്ന തെറ്റാണ്. കാരണം ഇന്നല്ലാഹ യുഹിബ്ബുൻ നിളാമ, അല്ലാഹു സിസ്റ്റങ്ങളെ ഇഷ്ടപ്പെടുന്നവനാണ്, നിയമങ്ങളെ ഇഷ്ടപ്പെടുന്നവനാണ്. ഒരാൾ ഹെൽമെറ്റ് ധരിച്ചിട്ടില്ലെങ്കിൽ അള്ളാഹു ചോദിക്കൂല, ഒരാൾ സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ അള്ളാഹു ചോദിക്കൂല എന്തുകൊണ്ട് അങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷെ നിയമങ്ങളെ അനുസരിച്ചിട്ടില്ലെങ്കിൽ അള്ളാഹു ചോദിക്കും. നമ്മുടെ ഇസ്ലാമിക ശരീഅത്തിന് വിരുദ്ധമല്ലാതെ മനുഷ്യ നന്മയ്ക്കു വേണ്ടി ഭരണകൂടം പാസാക്കുന്ന എല്ലാ നിയമങ്ങളും പാലിക്കൽ മനുഷ്യന്റെ മേലിൽ, ആ ഒരു രാജ്യത്തുള്ള, ആ ഒരു സംസ്ഥാനത്തുള്ള ആളുകളുടെ മേലുള്ള നിർബന്ധ ബാധ്യതയാണ്. ഇസ്ലാമിനെ അത്ര കണ്ട് ഗൗരവത്തോടുകൂടി പറയുന്ന ഒരു വിഷയം കൂടിയാണ്. അപ്പൊ നിയമങ്ങളെ അനുസരിച്ചിട്ടില്ലെങ്കിൽ അള്ളാഹു നമ്മെ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. അതുകൊണ്ട് സഹോദരങ്ങളെ, വാഹനം അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹമാണ്. ആ വാഹനത്തെ എങ്ങനെ ഉപയോഗിക്കണം എന്നെനിക്ക് അള്ളാഹു തന്നതാണ്. പല കാര്യങ്ങളും കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞു. അമിതമായ വേഗതയിലൂടെ സഞ്ചരിക്കൽ ചെയ്യാൻ പാടില്ല. വലാ തംശി ഫിൽ അർദ്, പതുക്കെ മിതത്വത്തോടുകൂടി നിങ്ങൾ സഞ്ചരിക്കണം. ഒരാൾക്ക് വാഹനം ഓടിക്കുമ്പോൾ ഉറക്കം വരികയാണ്, ഉറക്കം വരുമ്പോൾ വാഹനം ഓടിക്കാൻ പാടില്ല. ഒരു പൂച്ച ഉറക്കമെങ്കിൽ നിങ്ങൾ നടത്തണം. രാത്രി 1 മണി 2 മണി ആ സമയത്തൊന്നും ഒരിക്കലും ഡ്രൈവിംഗ് ചെയ്യാൻ പാടില്ല. അത് നമ്മുടെ രാത്രി ഉറങ്ങാനുള്ള സമയമാണ്. ദീന് പോലും രാത്രിയെ കുറിച്ച് പറയുന്നത് അത് നിങ്ങൾക്ക് ഒരു വിരിപ്പാക്കി തന്നു, നിങ്ങൾക്ക് ഉറങ്ങാനുള്ള സമയമാണ് രാത്രി. ഇനി അത്ര കണ്ട് ഒരാൾക്ക് എങ്ങോട്ടെങ്കിലും അത്യാവശ്യമായി യാത്ര ചെയ്യാനുണ്ട്, രാത്രിയിലാണെങ്കിൽ ഉറക്കം വരികയാണ്, ഒന്ന് വണ്ടി സൈഡ് പാർക്ക് ചെയ്ത് ഒരു 20 മിനിറ്റ്, അതിനെ പൂച്ച ഉറക്കം എന്നാ പറയാം, ഒരു 20 മിനിറ്റ് ഉറങ്ങി ഒന്ന് മുഖം കഴുകി അങ്ങനെ പോവാം. ഇനി എത്ര ചായ കുടിച്ചാലും എത്ര കോഫി കുടിച്ചാലും ആ ഉറക്കം മാറൂല. ഒന്ന് സൈഡ് പാർക്ക് ചെയ്ത് ഒരു 10 ഒരു 20 മിനിറ്റ് അങ്ങനെ ഉറങ്ങി നമ്മൾ സഞ്ചരിക്കണം. ഇതെല്ലാം നമുക്കറിയാം. ഇതെല്ലാം പഠിച്ചിട്ട് എല്ലാ ബോധവൽക്കരണവും കഴിഞ്ഞിട്ടാണ് നമുക്ക് ലൈസൻസ് എന്ന് പറയുന്ന സാധനം തരുന്നത്. എന്നാലും നമ്മൾ നിയമവിരുദ്ധമായിട്ടേ സഞ്ചരിക്കുള്ളൂ. എന്റെ വാഹനം കൊണ്ട് ഒരു പൂച്ചക്ക് പോലും അടങ്ങാറാകാൻ പാടില്ല.